ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരോപണത്തെ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പി ശശിക്കെതിരെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ല, അവസാനിച്ചിട്ടില്ല.
പി ശശിക്കെതിരായ
അല്ല, പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു വെക്കുന്നുണ്ടോ?
അല്ല, ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ.
പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണോ?
ഓക്കെ, അല്ല,
അതിലൊരു അന്വേഷണം ഇല്ല. എന്താണ്
MLA ഈ ഓയൂർ സംഭവം ഒരു
സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട്, അങ്ങോട്ട് പോകണം കേട്ടോ.
അല്ല, പിടിച്ചു മാറ്റില്ലേ നമ്മളെ മാധ്യമപ്രവർത്തകരെ കാണില്ലേ?
കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടല്ലോ MLA.
നിങ്ങളെന്താ പിടിച്ചു മാറ്റുന്നത്?
അല്ലല്ല, ഇവിടെ പിടിച്ചു മാറ്റിയിട്ടൊന്നുമില്ല.
മോശമല്ലേ അത്?
അങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത വിവാദം ഉണ്ടാക്കാൻ നിൽക്കണ്ട.
പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ എന്താണ് ഒരു അന്വേഷണം ഇല്ലാത്തത്?
അതൊക്കെ കൊടുക്കൂ.
അതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കട്ട ഹീറോയിസം കാണിച്ച് മാധ്യമങ്ങളെ എല്ലാം വലിയ രീതിയിൽ ആകർഷിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയെ കാണാൻ പോയ ആളെ അല്ല തിരികെ ഇറങ്ങി വന്നത്. PV അൻവറിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആഭ്യന്തര വകുപ്പിലെ എല്ലാ പുഴുക്കുത്തുകളെയും ഞാനങ്ങ് നന്നാക്കും എന്നുള്ള രീതിയിലായിരുന്നു PV Anwar വലിയ രീതിയിൽ വെല്ലുവിളിച്ച് പി ശശിയെയും ADGP MR Ajith കുമാറിനെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ സംവിധാനത്തെ മുഴുവൻ നന്നാക്കുമെന്ന ഒരു രീതിയിലായിരുന്നു അൻവർ മാധ്യമ ഓളമുണ്ടാക്കി സെക്രട്ടേറിയറ്റിലേക്ക് പോയത്. എന്നാൽ അടിച്ചൊതുക്കി എന്ന് വേണം പറയാൻ. ഒന്നുകിൽ രാജി, അല്ലെങ്കിൽ മിണ്ടാതെ മൂലക്കിരിക്കണമെന്ന് pinarayi vijayan പറഞ്ഞതാവാം. ഒരക്ഷരം മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ട് തലയും കുനിച്ച് പുലിയെ പോലെ പോയ ആൾ ഇപ്പോൾ എലിയെ പോലെയാണ് സെക്രട്ടേറിയറ്റിൽ നിന്നും തിരികെ ഇറങ്ങി വന്നത്. അതുമാത്രമല്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ ഏറെ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. പി ശശിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അൻവറിന് നേരെ ഉയർന്നതും തൊട്ടു പിന്നാലെ തന്നെ ഒരു പിണറായി കിങ്കരൻ അൻവറിന് പിറകിൽ വന്ന് ചെവിയിൽ എന്തൊക്കെയോ പറയുന്നു. പി ശശിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്നാണ് മൂപ്പര് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. പി ശശിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുതെന്ന് CM പറഞ്ഞു എന്നാണ് ആ കിങ്കരൻ ചെവിക്ക് പിറകിൽ വന്ന് നിന്ന് ഓതിക്കൊടുത്തിട്ട് പോയത്. പിന്നീട് പി ശശിയെക്കുറിച്ച് ഒരക്ഷരം നിലമ്പൂർ MLA മിണ്ടിയില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതായത് വെടിനിർത്തൽ കരാർ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു നിലമ്പൂർ MLA. വലിയൊരു യുദ്ധത്തിന് താൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്നാണ് അൻവർ പ്രഖ്യാപിച്ചത്. എന്നാൽ ഒടുവിൽ ദയനീയമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അൻവർ. ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല, pinarayi vijayan അടിച്ചൊതുക്കിയിരിക്കുകയാണ്. അത് ഈ പത്രസമ്മേളനം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമാകും. ഒരക്ഷരം നിലമ്പൂർ MLAക്ക് പിന്നീട് ഉരിയാടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ കാര്യം. സർക്കാരിനെ വെട്ടിലാക്കുന്ന പരാമർശങ്ങൾ പൊതുസമൂഹത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് ശരിയല്ല എന്ന് മുഖ്യമന്ത്രി കട്ടായം പറഞ്ഞു. ഇനി ഇടത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടുവെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. അരമണിക്കൂറോളമാണ് അൻവർ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടന്നത്. സെക്രട്ടേറിയറ്റിൽ നിന്നിറങ്ങി അൻവർ അതിവേഗം MLA ഹോസ്റ്റലിലേക്കും പോയി. മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയായിരുന്നു അൻവർ. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി പറയാനുള്ളതെല്ലാം പറയുകയായിരുന്നു. അൻവറിൽ നിന്നും എല്ലാം ശ്രദ്ധയോടെ മുഖ്യമന്ത്രി കേട്ടു എന്നാണ് വിവരങ്ങൾ. അന്വേഷണം ശക്തമായി നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. എന്നാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം അൻവർ MLA ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് പിണറായിയുടെ വലങ്കൈകൾക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെ pinarayi vijayan ഒരു നടപടിയും സ്വീകരിക്കില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അൻവർ ഒരു കോമാളിയായി എന്ന് വേണം ഈ ഘട്ടത്തിൽ എടുത്തു പറയാൻ. അൻവർ പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടക്കുന്ന സമയത്ത് തന്നെ കോഴിക്കോട് വെച്ച് ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan അവിടെ വെച്ച് നിലപാട് വിശദീകരിച്ചിരുന്നു. അതായത് അൻവറിന്റെ ആരോപണങ്ങൾ ഇടതുമുന്നണിയെ ബാധിക്കില്ല എന്നാണ് TP Ramakrishnan പറഞ്ഞത്. അതായത് വ്യക്തമായിരുന്നു, ഒരു വെടി പൊട്ടിക്കാനും അൻവറിനെ അനുവദിക്കില്ല. അത്തരത്തിലൊരു നീക്കം ഉണ്ടായാൽ പടിക്ക് പുറത്താണ് അൻവർ. ഒരു വലിയ മാറ്റം ഉണ്ടാക്കും. മുഖ്യമന്ത്രിയെ കുഴിയിലേക്ക് ചാടിക്കുന്ന എല്ലാ കിങ്കരന്മാരെയും താൻ അടിച്ചു പുറത്താക്കും എന്നൊക്കെയാണ് അൻവർ പ്രഖ്യാപിച്ചത്. പക്ഷെ ഒന്നും നടന്നില്ല. അൻവർ പുറത്തു പോകാതെ ജസ്റ്റ് ഒന്ന് രക്ഷപ്പെട്ടു എന്നാണ് ഈ അവസരത്തിൽ പറയേണ്ടത്. ഒന്നുകിൽ രാജി, അല്ലെങ്കിൽ മിണ്ടാതെ മൗനം പാലിച്ച് എല്ലാം കണ്ടുകൊണ്ട് ഇരിക്കുക, ഒരക്ഷരം മിണ്ടിയേക്കരുത് എന്ന് തന്നെയാണ് pinarayi vijayan കട്ടായം പറഞ്ഞത്. അത് തന്നെയാണ് പ്രസ് മീറ്റിന് മാധ്യമങ്ങൾ വളഞ്ഞപ്പോൾ പൂച്ചയെ പോലെ പതുങ്ങി നിൽക്കുകയായിരുന്നു അൻവർ. പിണറായി കിങ്കരനെ പോലും പേടിച്ചാണ് അൻവർ അവിടെ നിന്നിരുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഈ കിങ്കരന്മാർ തന്നെ തൂക്കിയെടുത്തുകൊണ്ട് പോകുകയായിരുന്നു അൻവറിനെ. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതുമാത്രമല്ല എന്താണ് അൻവറിന് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം.
മൈക്ക് താത്തണോ?
ഇപ്പോ ബഹുമാനപ്പെട്ട ഇന്നലെ നടത്തിയ പത്രസമ്മേളനം നിങ്ങൾക്കറിയാം. ആ പത്രസമ്മേളനത്തിൽ ഞാൻ വിശദീകരിച്ചതായിരുന്നു. ഇന്നലത്തെ ആ പത്രസമ്മേളനത്തോടു കൂടി ഇതിന്റെ ഒന്നാം ഘട്ടം അവസാനിക്കുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കാണും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് എഴുതി കൊടുക്കും. ഈ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് വിശദീകരിക്കും എന്ന് തീർത്ത് പറഞ്ഞായിരുന്നു. അതിനുശേഷമേ ഇനി പത്രക്കാരെ നമസ്കാരമുള്ളൂ എന്ന് ഇന്നലെ വിളിച്ച എല്ലാ പത്രക്കാരോടും പറഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് നൽകിയ, നിങ്ങളോട് പറഞ്ഞ രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു. വിശദമായ ഈ സംഭവവികാസങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു. അദ്ദേഹം ഈ കാര്യങ്ങൾ കേട്ടു. കാര്യങ്ങൾ അതിന്റെ വിശദീകരണങ്ങളെ എന്നോട് ചോദിച്ചു.
ഇനി സത്യസന്ധമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ്. ഈ ഒരു ഘട്ടത്തിൽ എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഒരു സഖാവ് എന്ന നിലക്കാണ്. ഒരു സഖാവ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഇറങ്ങി. ഈ പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സഖാവാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഒരു സഖാവ് എന്ന നിലയ്ക്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു.
എന്റെ കൈ പിടിയില്ല.
പാർട്ടിയുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഗോവിന്ദ മാഷി ട്രിവാൻഡ്രത്ത് ഇന്നില്ല. ബഹുമാനപ്പെട്ട സഖാവിനെ കൂടെ കണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളും അതിന്റെ വിശദീകരണങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പിയും സഖാവ് ഗോവിന്ദ മാഷക്ക് നൽകുന്നതോടുകൂടി ഒരു സഖാവ് എന്ന നിലയ്ക്കുള്ള എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്.
തള്ളാതെ.
ഇനി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ ആരോപണ വിധേയർ തൽസ്ഥാനത്തിരുന്ന ഒരു
MR അജിത്കുമാറിനെ മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണത്തിൽ തൃപ്തനാണോ?
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ.
അന്വേഷണ സംഘം.
MR Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന ആളല്ല ഞാൻ. ഒരു സഖാവെന്ന നിലയ്ക്ക് എനിക്ക് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ്. അവർ അതിന് അനുസൃതമായ ഉത്തരവാദിത്ത ബോധത്തോട് കൂടിയിട്ട് അതിനാവശ്യമായ അന്വേഷണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്ന് തന്നെയാണ് ഒരു സഖാവെന്ന നിലക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ അദ്ദേഹത്തെ മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണം എന്താണ് അതിന്റെ?
MR മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണം, MR അജിത് കുമാറിനെ മാറ്റി നിർത്താതെയുള്ള അന്വേഷണമാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ,
അല്ല, അത് നീതിപൂർവമാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആരെ മാറ്റി നിർത്തണം, ആരെ മാറ്റി നിർത്തേണ്ട എന്നതൊക്കെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സംവിധാനവും ഒക്കെ ആലോചിക്കട്ടെ. ഞാൻ ഇപ്പൊ കൊടുത്തിട്ടല്ലേ ഉള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആ സാധനം കൊടുത്തിട്ട് ഞാൻ അരമണിക്കൂർ ആയോ? ഇപ്പൊ തന്നെ ഇവരെ മാറ്റണം അവരെ മാറ്റണം എന്ന് എന്തടിസ്ഥാനത്തിലാണ് ഞാൻ പറയുക?
അല്ല, ADGP അവിടെ തുടരുമ്പോൾ സത്യം തെളിയുമോ?
അല്ല, അതൊക്കെ നമുക്ക് wait and see, we will wait and see.
പക്ഷെ ഈ അന്വേഷണ സംഘത്തിലുള്ളത് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരാണ്.
എനിക്കതിനെ
ഒരു കീഴുദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയിട്ട് എന്താണ് കാര്യം?
അല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ വിശദീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നയം ഈ കാര്യത്തിൽ വ്യക്തമാണ്. കേരളത്തിന്റെ പോലീസിലെ ഒരു വിഭാഗത്തിന്റെ പെരുമാറ്റം ഈ പാർട്ടിക്കും ഗവൺമെന്റിനും ഗ്രൗണ്ട് ലെവലിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് എടുക്കേണ്ട നിലപാടും പ്രവർത്തന രീതിയുമല്ല പല പോലീസ് ഓഫീസർമാരുടെ ഇടയിൽ നിന്നും ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ പോലീസിലുള്ള പുഴുക്കുത്തുകൾ, അഴിമതി, അതും ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്. ഒരു ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് അറിയാം ജനങ്ങളുടെ വികാരം.
ഇന്നത്തെ കൂടിക്കാഴ്ചയോടുകൂടി താങ്കൾ ഉന്നയിച്ച വിഷയങ്ങൾ കൃത്യമായി പരിഗണിക്കും എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ.
തീർച്ചയായിട്ടും അത് പരിഗണിക്കേണ്ടി വരുമല്ലോ. ഞാൻ എന്റെ വിഷയമല്ലല്ലോ പറഞ്ഞത്, ഈ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
അതായത് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാവുമെന്ന്
ഞാൻ
മാറ്റി നിർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഞാൻ വലിയ പ്രതീക്ഷയിലാണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ ഇന്നും ആ പ്രതീക്ഷയിലാണ്, നാളെ ആ പ്രതീക്ഷയിലാണ്, മറ്റന്നാളും ആ പ്രതീക്ഷയിലാണ്.
പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റും.
അല്ല, അതൊന്നും എനിക്കറിയാം, അതിന്റെ
ഒറ്റ സംശയം,
അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം അതിലൊരു അന്വേഷണം ഇല്ലല്ലോ.
ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം താങ്കളുടെ പിറകിൽ ആരാണ് എന്നുള്ളതാണ്. അതിൽ സമൂഹത്തോട് എന്താ പറയാനുള്ളത്?
അതിൽ എന്റെ നെഞ്ചിൽ കൈവച്ച് എന്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം, എന്റെ പിറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ്. ദൈവം മാത്രമാണ്.
ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പി ശശിക്കെതിരെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ലത് അവസാനിച്ചിട്ടില്ല.
പി
അല്ല, പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ.
പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണോ?
ഓക്കെ, അല്ല, സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട്, അങ്ങോട്ട് പോകണം കേട്ടോ.
അതിലൊരു അന്വേഷണം ഇല്ല. എന്താണ്?
അല്ല, പിടിച്ചു മാറ്റില്ലേ? നമ്മളെ മാധ്യമപ്രവർത്തകരെ കാണല്ലേ? നിങ്ങൾ എന്താ പിടിച്ചു മാറ്റുന്നത്?
അല്ലല്ല, ഇവിടെ പിടിച്ചു മാറ്റിയിട്ടൊന്നുമില്ല.
മോശമല്ലേ അത്? MLA ഒറ്റ കാര്യം, അതായത് MLAയുടെ കയ്യിൽ
അങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത വിവാദം ഉണ്ടാക്കാൻ നിൽക്കണ്ട.
കുറച്ചുകൂടി തെളിവുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ ഓഡിയോ സന്ദേശമടക്കം പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ എന്താണ് ഒരു അന്വേഷണം ഇല്ലാത്തത്?
അല്ലല്ല, അതൊക്കെ കൊടുക്കൂ.
അതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?